നാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ വൈറലാകാൻ വേണ്ടി എന്തും ചെയ്യും, ഇരവാദം ഉന്നയിക്കും. അത്തരത്തിൽ ഇരവാദം ഉന്നയിച്ച് ഇന്നലെ തന്നെ കുറച്ച് ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു. അത് നാം ഇങ്ങനെ ആ പെൺകുട്ടിക്കെതിരെ വിമർശനമുണ്ടാകുന്ന ഘട്ടത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതൊരു ഇരവാദം ഉന്നയിക്കാനായി ആ വീഡിയോ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ യുവാവ് ദൂരെ മാറി നിൽക്കുകയാണ്. പിന്നീടാണ് ഈ കുട്ടിയുടെ അടുത്ത് വരുന്നത്. ഈ കുട്ടി ഒന്ന് മാറാൻ പോലും തയ്യാറാകാതെ അവിടെ നിൽക്കുകയാണ്.
ഭയങ്കര ട്രൂലി നമുക്കതറിയാം, കൊടുക്കണം എന്നുള്ള നൂറ് ശതമാനം ലക്ഷ്യത്തോടു കൂടി വന്നിട്ടൊരു വീഡിയോ. കാരണം എങ്ങനെയും വൈറലാവണം. അതാ പറഞ്ഞ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. ഞാനൊക്കെ ഇപ്പോൾ ആലോചിച്ച് നോക്കുന്നുണ്ട്, എൻ്റെ ഒരു കുട്ടിക്കാലം, നമ്മുടെ ഒരു കുട്ടിക്കാലം, ഒരു ടീനേജ്, ഈ സോഷ്യൽ മീഡിയ ഒന്നുമില്ല. അന്നൊക്കെ ഫ്രണ്ട്ഷിപ്പിനൊക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും, ബന്ധങ്ങൾക്ക് ഭയങ്കര വാല്യൂ ആണ്, കത്തെഴുതും അല്ലേ, ഒരു അങ്ങനെ, പിന്നെ ഫോൺ അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മാൽഡീവ്സിലൊക്കെ നിൽക്കുക, അതിന് മുമ്പ്, മാൽഡീവ്സ് അല്ല, അതിന് മുമ്പ് പോണതിനൊക്കെ മുമ്പാണ് ഇവിടെ സോഷ്യൽ മീഡിയ വരുന്നത്. ആദ്യം ഫേസ്ബുക്ക്, എല്ലാവർക്കും ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുന്നു. അന്ന് അതിന് മുമ്പ് ഓർക്കുഡ് ഉണ്ടായിരുന്നേ. അപ്പം നമുക്കന്ന് ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പഠിച്ച് കൂടെ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ഫ്രണ്ട്സിനെയൊക്കെ പിന്നെ നമുക്ക് മീറ്റ്, അങ്ങനെ അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളായിരുന്നു സോഷ്യൽ മീഡിയ. അതുപോലെ ഫേസ്ബുക്ക് കൂട്ടായ്മകളെ കാണാൻ നമ്മുടെ ഒരുപാട് സാഹിത്യ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പഴയ ഫ്രണ്ട്സിനെ തേടി പിടിക്കുന്നു, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ശരിക്കും അതിൻ്റെ തുടക്കകാലം തൊട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ പിന്നെ കൂട്ടത്തിലൊരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം റീച്ചുള്ളവരാണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സഹായം വരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് നമ്മൾ കണ്ടെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ വെച്ചിട്ട് കാശുണ്ടാക്കാൻ പറ്റും അന്ന് കണ്ടു കഴിഞ്ഞപ്പം അതിൻ്റെ രീതികൾ മാറി, ഇങ്ങേയറ്റത്തെ തട്ടിപ്പ് തുടങ്ങി. ചാരിറ്റി, നന്മ മരങ്ങൾ. തുടക്കത്തിലൊക്കെ നമ്മുടെ ഇപ്പോൾ സ്കൂൾ ഗ്രൂപ്പിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു കുട്ടി വയ്യ, അവർക്ക് വയ്യ, അപ്പം നമുക്ക് ഉടനെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്നിട്ട് ഫേസ്ബുക്ക് ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സാഹിത്യ ഗ്രൂപ്പ് ഉണ്ടാവും, അതിൽ നമ്മൾ ഭയങ്കര കൃത്യമായിട്ടുള്ള കാര്യങ്ങളിടുന്നു. അത് മാറിക്കഴിഞ്ഞപ്പോൾ ആ ഒരാൾക്ക് സഹായം കിട്ടുവാണ്. അതിൽ നിന്ന് മാറി പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നന്മ പൂത്തങ്ങ് വിടരുവാണ് അല്ലേ. നല്ല കാര്യങ്ങൾക്ക് പകരമൊക്കെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാം അറുപത് ലക്ഷം എഴുപത് ലക്ഷം ഇങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ പേര്. ബാക്കിയുള്ള ആലോചിച്ച് നോക്കണം, പെട്ടെന്ന് പൈസകൾ വരുന്നു. അപ്പം നമുക്ക് മനസ്സിലാവും അവിടെ ഒരു ഫണ്ടിങ് എന്നുള്ള രീതിയിൽ വരുന്നു എന്നുള്ള ഇതായി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഈ യൂട്യൂബ്, അപ്പോഴും യൂട്യൂബിന് വലിയ പ്രസക്തിയില്ല. യൂട്യൂബിൽ കണ്ടന്റ് ക്രിയേഷൻ എന്നൊരു സംഭവം വന്നു കഴിഞ്ഞ് കാശ് കിട്ടുന്നു എന്നായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ എമ്പതി എന്നൊരു സാധനം, അടുത്തൊരു മനുഷ്യനെ എങ്ങനെയൊക്കെ നമ്മളെ പച്ചയ്ക്ക് കൊത്തി കീറാൻ പറ്റും, അടുത്തൊരു സഹജീവി സ്നേഹമില്ല. സ്വന്തം കുടുംബത്തിനെ വരെ പലരും കണ്ടു, യൂട്യൂബേഴ്സ് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ എടുത്തിട്ട് വീട്ടുകാരെ തമ്മിൽ തല്ല കണ്ടു. അപ്പം നമ്മൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മാലിന്യം പേർന്നൊരു ഇടമായി മാറിക്കഴിഞ്ഞു. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല സൈബർ ഇടത്തിൽ അല്ലേ. കാരണം നമ്മൾ കാണുന്ന ആളല്ല, സൈബർ ഇടത്തിലൊരു മുഖമായിരിക്കും, റിയൽ പിക്ചർ വേറൊന്നായിരിക്കും. ആ രീതിയിൽ കള്ളവും കാപട്യവും ഒക്കെ നിറഞ്ഞു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഇരയാണ് ഇന്നലെ നമ്മൾ കണ്ട ദീപക്, ദീപകിൻ്റെ മരണം സത്യം നൂറ് ശതമാനം എന്താ പറയുക, ആ മനുഷ്യനെ എന്നല്ല, ആ അന്ന് ആ സ്ത്രീ അതിൻ്റെ അകത്ത് മൊബൈലും തൂക്കി കയറണം, അതിനെ ആരെങ്കിലും ഇന്ന് ഏറെ ആക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, നമുക്ക് മനസ്സിലായതാണ്.
അതെ അതെ.
നമ്മൾ ആദ്യമേ അങ്ങ് നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പം മുന്നിൽ നിന്നൊരു സ്ത്രീ ഉപദ്രവിച്ചു എന്ന്. അന്നേരം അവളുടെ വായിക്കാത്ത എന്തായിരുന്നു? ഒന്നും മിണ്ടിയിട്ടില്ല. നമുക്കിവിടെ നീ ഞാനൊക്കെ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നതാണ് കോൾ സെൻസിലൊക്കെ പഠിക്കുമ്പോൾ. നമുക്കറിയാം ശരിയാണ്, ഈ പുരുഷന്മാർ ഞരമ്പന്മാരൊക്കെ ഉണ്ട്, ഞരമ്പിസം ഒരിക്കലും തീരാൻ പോകില്ല. അപ്പോൾ അന്നേരം നമ്മുടെ കയ്യിൽ സേഫ്റ്റി പിൻ ഉണ്ടാവും, ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നമ്മൾ അസ്വസ്ഥത, നമുക്ക് കണ്ണ് മതി ശ്രീജിത്തെ. ഞാനിത് എപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാനൊക്കെ എത്രയോ നാൾ തുടക്കം തൊട്ട് ഉപയോഗിക്കുന്ന സ്ത്രീ എന്നുള്ള രീതിയിൽ ചിലർ കൊണ്ടുവന്ന് ചാറ്റൊക്കെ എടുത്തിട്ടിട്ട് പറയും എന്നെ അവൻ അങ്ങനെ ചെയ്തു. ഈ നമ്മുടെ കയ്യിൽ ഓപ്ഷൻസ് ഇരിക്കുവാണ്. ചാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ പൂട്ടി വെക്കാനുള്ള പൂട്ടും താക്കോലും ഉള്ളപ്പോൾ ഞാൻ I am ready, ഞാൻ എല്ലാത്തിനും ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൂയ് എന്ന് മറുപടി കൊടുത്ത് കഴിച്ചോ കുളിച്ചോ എന്ന് ചോദിച്ചു വരുമ്പോൾ തന്നെ അവൻ്റെ ഉദ്ദേശം ഇതാണെന്ന് മനസ്സിലായി. ഈ കാട്ടുകോഴിയാണ് രാഹുൽ മാങ്കൂട്ടം അറിഞ്ഞിട്ട് പക്ഷെ ആ കോഴിക്ക് തീറ്റ, അതായത് ആ കോഴിക്കൂടി ചെന്ന് തീറ്റ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ല കോഴി, സ്വയംഭം കോഴി ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എന്നെ പീഡിപ്പിച്ചു. നമ്മൾ കണ്ടതാണ് കുറേ കാര്യങ്ങൾ. ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇതുപോലെ കുറേ പെണ്ണുങ്ങളുണ്ട് ചാറ്റ് എടുത്തിട്ടിട്ട് ഫേസ്ബുക്കിലിട്ടിട്ട് അയാളുടെ മൊത്തം സ്വകാര്യത, ഈ സ്വകാര്യത ലംഘിക്കാനൊക്കെ ആർക്ക് എങ്ങനെയാണ് ലൈസൻസ് ഉണ്ടാവുക? ഞാൻ പോയിട്ടാണ് എന്നെ ഒരുത്തൻ വന്ന് ചാറ്റ് ചെയ്തേക്കണത്. എനിക്കിവിടെ പൂട്ടി വെച്ചിട്ട് അവനെ നെഗ്ലക്ട് ചെയ്യാൻ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കെ അങ്ങനെയല്ല, സമൂഹത്തിന് മുമ്പിൽ മോബ് ലിഞ്ചിങ് ഇട്ട് കൊടുക്കുകയാണ്. അയാൾക്കൊരു കുടുംബം ഉണ്ടെന്നോ?
അല്ല, ഒരു സ്ത്രീപക്ഷത്തിന് ഒരു സ്പേസ് വർദ്ധിച്ചതിനെ മുതലാക്കാനുള്ള ശ്രമമാണോ അത്?
തീർച്ചയായിട്ടും ആ വിമൻ കാർഡ് വെച്ചിട്ട് കളിച്ചിട്ട് ഇപ്പൊ സ്ത്രീ അബലയാണ്, തബലയാണ്, ചെണ്ടയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മുഴക്കിയിട്ട് ഈ സ്ത്രീകൾ കുറച്ച് പേര് ഇറങ്ങിക്കഴിയുമ്പോൾ കുറേ പാവാട താങ്ങികൾ, കാരണം അത് ഞാൻ പറയണ കുറേ ഗുൽമോഹർ ചോട്ടല. ഞാനിവിടെ പറഞ്ഞുതരാം, പണ്ട് സോഷ്യൽ മീഡിയയുടെ പ്രോമിനൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഒരു പത്ത് വയസ്സുള്ള കൊച്ചിനെ ഒരുത്തൻ, എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് അത് ആരായിരുന്നു, ഒരു അവൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സമയത്തൊക്കെ ഭയങ്കര പ്രശ്നമായതാണ്. പത്ത് ഞാൻ ഈ പരസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് എഴുതുവാണ്, പ്രണയത്തിനൊക്കെ വലിയ ഇമ്പോർട്ടൻസ്, മീറ്റു ഒക്കെ മുമ്പാണ്. പത്ത് വയസ്സുള്ള കൊച്ചിനെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ഞാൻ മഞ്ച് കൊടുത്തിട്ട് അവളെ ലൈൻ അടിച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇടതുപക്ഷത്ത് ഭയങ്കര ഇതായിട്ട് നിൽക്കുന്ന കുറച്ച് പെണ്ണുങ്ങൾ അതിന് love love you love for എന്തോന്ന് ലവ് you എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊടുക്കുവാണ്. അതായത് ഒരു പച്ചയ്ക്ക് കൊച്ചു പത്ത് വയസ്സുള്ള കൊച്ചിന് ഞാൻ മഞ്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഒരുത്തൻ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു, അവനെ കെട്ടിയെന്ന് തോന്നുന്നുണ്ട് പിന്നെ ആ പെണ്ണ്.
സപ്പോർട്ട് ചെയ്യുക.
അപ്പം ആ രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പം അയ്യോ അവർക്ക് ചികിത്സയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ലിബറലിസ്റ്റുകളാണ് ഞാൻ പറയുന്നത്. കുറേ വോക്ക് കുറേ എണ്ണം ഉണ്ട്, അതുങ്ങളൊക്കെ ഓടിച്ചു വിടണേ. വോക്ക് കുറേ ആ ഒരു കൾച്ചർ ഉണ്ടല്ലോ, വോക്ക് അത് കൊണ്ടൊരു വോക്കിസം, അതാണ് ഏറ്റവും വലിയ അശ്ലീലം. കാരണം തന്നിഷ്ടത്തിനനുസരിച്ച് പോകാൻ വേണ്ടിയിട്ട്
അല്ല, അത് അവർ പറയുന്ന ഭരണഘടനയിൽ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്, എന്തിനും സ്വാതന്ത്ര്യമുണ്ട്.
എന്ത് സ്വാതന്ത്ര്യം ഇവർക്കിതാണ്. ഇപ്പൊ ഈ സ്വാതന്ത്ര്യത്തിന്റെ എക്സ്ട്രീം ലിമിറ്റാണ് നമ്മൾ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ അടുത്തൊരാളുടെ സ്വകാര്യത എടുത്തിട്ടിട്ട് അയാളെ മോബ് ലിഞ്ചിങ് ഇട്ട് കൊടുത്തൊരു എന്താ പറയുക, ഭരണഘടന കൊടുത്ത സ്വാതന്ത്ര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തിനൊരു ലിമിറ്റുണ്ട് സ്വാതന്ത്ര്യം. എനിക്ക് എൻ്റെ മൂക്കിൻ്റെ ഇവിടം വരെ മാത്രമല്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു അല്ലേ. നമുക്ക് അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വകാര്യത. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ അങ്ങ് പോകും. നമ്മൾ ഈ നമ്മളാണ് ശരിക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇതിന് റെസ്പോൺസിബിൾ. ദീപക്കിൻ്റെ മരണം എന്ന് പറയുമ്പം നമുക്ക് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. കാരണം ഈ വീഡിയോ ആദ്യം ഇട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എത്രയോ പേര് സപ്പോർട്ട് ചെയ്ത് അയാൾ അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി വെച്ചു. അത് സത്യമാണോ ഫേക്കാണോ എന്ന് ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെ ഒരു വീഡിയോ എടുക്കാം.
അല്ല, ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഇരയ്ക്ക് പോലും പുറത്തു പറയുമ്പോൾ ഈ ചിന്ത വരും അല്ലേ? ഈ ഈ കണ്ണു വെച്ച് കാണും.
എക്സാക്ട്ലി. ഇനിയിപ്പോൾ ബസ്സിൻ്റെ അകത്ത് ഞരമ്പന്മാർ ഒരു കൊച്ചുകുട്ടീനെ ഉപദ്രവിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാലും അത് പ്രതികരിക്കാൻ പേടിയാവും, കുട്ടിക്ക് എടുക്കാൻ പേടിയാവും. കാരണം എന്താ, ഇത് മുതലാക്കണ ഞരമ്പന്മാർ ഇനി ഉണ്ടാവും. കാരണം മനസ്സിലാവുന്നത് ഇപ്പം നമുക്കറിയാം, ഇപ്പം രാഹുൽ ഈശ്വർ സ്ത്രീപക്ഷം നിന്നിട്ട്, അല്ലെങ്കിൽ സോറി സ്ത്രീപക്ഷം അല്ല പുരുഷപക്ഷം നിന്നിട്ട് പുരുഷ കമ്മീഷൻ, ശരിയാണ്, ഒരുപാട് പുരുഷന്മാരെ വേട്ടയാടുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ പ്രോമിനൻ്റ് ആയിട്ടുള്ള സെലിബ്രിറ്റി അവന്മാർ സ്റ്റാറ്റസും കാശും വെച്ചിട്ട് പാവങ്ങളെ വേട്ടയാടുന്നുണ്ട്, അല്ലെ, പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പുരുഷ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാം ആ ഒരു ഇതിലാവും. മനസ്സിലാവുന്നത്? നമ്മൾ പറയും പേട്ടം പാവാട എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുപോലെ എല്ലാം കാശുള്ള സിനിമാക്കാരിലൊക്കെ ഒരുപാട് പേര് പാവപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റിനൊക്കെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. സത്യമാണ്, നമുക്കറിയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പോലും അതിൻ്റെ അകത്തുള്ള മെയിൻ ആൾക്കാരെ കാണിക്കാതെ പിന്നീട് രണ്ട് മൂന്നെണ്ണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഫേക്ക് അലിഗേഷൻസുമായിട്ട്. എന്തുകൊണ്ടെന്നറിയോ? ആദ്യത്തെ ഇതങ്ങ് മാറിപ്പോണം. ഇതാണ് സംഭവിക്കാൻ പോണേ. ഇങ്ങനത്തെ കുറേ വോക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ ലിബറൽസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അവന്മാർ ഇറങ്ങുമ്പം യഥാർത്ഥത്തിൽ ഉപദ്രവിക്കപ്പെടുന്ന ആൾക്കാരെ ഇനി അത് സൊസൈറ്റി ശ്രദ്ധിക്കാതെ, നമ്മൾ പറയില്ലേ പുലി വരുന്നേ പുലി, ഇനി യഥാർത്ഥത്തിലുള്ള പുലി വന്നാൽ പോലും നമ്മൾ പറയും അയ്യോ അത് വെറുതെയാണ് കേട്ടോ, കണ്ടന്റ് ഇങ്ങനെ ആക്കും. അങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞ് ഓൾറെഡി ഇവിടെ അങ്ങനെ ഒന്നാക്കി വെച്ചിട്ടുണ്ട് ഫേക്ക് ആക്ടിവിസ്റ്റ് സ്ത്രീപക്ഷ കുറേ എണ്ണം, ചോദിക്കാൻ ആരും ഇല്ല എന്ന് പറയും. കാരണം ഇവളുമാർക്കൊന്നും കുടുംബം വേണ്ട, ഒന്നും വേണ്ട. അത് കുടുംബം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ അടുത്ത കാലത്ത് ഫേസ്ബുക്കിൽ കിടന്നൊരു ചർച്ച കണ്ട് ഞെട്ടിപ്പോയി. ഏതോ ഒരുത്തന് ഒരു പെണ്ണിനെ, അവൾക്ക് ട്രോമയാണോ അത്ര, എന്ത് സംഭവം എന്താണ്, പുറത്ത് ഗൾഫിലെങ്ങാണ്ടുള്ള ഒരു എഴുത്തുകാരനാണ്, പബ്ലിഷ് പബ്ലിഷർ എങ്ങാണ്ടാണ്. ഏതോ ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് സംഭവം കുറേ ദിവസം പോയിട്ട് ഇതൊക്കെ ആയി കഴിഞ്ഞിട്ട് ഭാര്യയും മക്കളും ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കിടപ്പുറ ഒരുക്കി കൊടുത്ത് വായു ചേട്ടാ സമ്മാനമായിട്ട് ഗൾഫിൽ നിന്ന് ഓടി വന്നപ്പോൾ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തതാണ്. ഒക്കെ കഴിഞ്ഞ് അവൻ പൊടിയും തട്ടി പോയി കഴിഞ്ഞപ്പം ട്രോമ ഉണ്ടായിരുന്നു. അപ്പം ഈ ട്രോമ ഉണ്ടായപ്പോൾ സ്ത്രീപക്ഷവാദികൾ മൊത്തം ഈ ട്രോമക്കാരുടെ പുറകെയാണ്. ഏഹ് ഈ അന്നേരം ആ നെല്ലിക്ക ചോട്ടി കിടന്നിട്ട് പുസ്തകമൊക്കെ പബ്ലിഷ് ചെയ്ത ആൾക്കാരാണെന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഭയങ്കര ട്രോമയായപ്പോൾ ട്രോമക്കാരുടെ ഈ ട്രോമക്കാരികളെല്ലാവരും കൂടെ എന്നിട്ട് അതിൻ്റെ ആ ആ മനുഷ്യൻ അവനൊരു ഫ്രോഡാണ്, കോഴിയാണ്, അയാൾക്ക് ഭാര്യ ഉണ്ടെന്നോ മക്കളുണ്ടെന്നല്ല അത് പ്രശ്നമില്ല. ഈ പോയ സ്ത്രീക്കറിയാം അവന് ഭാര്യയുണ്ട്, അപ്പം അവനൊരു ഹരിചന്ദ്രനല്ല, എന്നോടുള്ളത് അവന് പ്രേമല്ല, എന്നോടുള്ളത് വെറും എന്താണ് എൻ്റെ ശരീരത്തോടുള്ള ആസക്തി മാത്രമാണ്, ഭാര്യയും കുട്ടികളും വേറെ ഉണ്ട്, പക്ഷേ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് കടന്നു കൊടുക്കുമ്പോൾ അത് അവൻ്റെ കുറ്റമാണ്, അവൻ തെറ്റുകാരനാണെങ്കിൽ അതേപോലെ തെറ്റുകാരിയല്ലേ സ്ത്രീ. ഇത് പറയണത് ഫേക്കിസ്റ്റ് സ്ത്രീപക്ഷവാദികൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് ചോദ്യം ചോദിക്കാൻ പാടില്ല. അപ്പം നമ്മൾ ആരായി? കുലസ്ത്രീയായി. ഇപ്പോൾ അങ്ങനെ വന്ന ഒരുത്തന് ഭാര്യ ഉണ്ടെന്നറിയാം, ആ ഒരു ഭാര്യയെ ചീറ്റ് ചെയ്യണല്ലേ നീയൊക്കെ. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ഒരാളടുത്തൊരുത്തുണ്ട്, എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡിനെയും ചീറ്റ് ചെയ്തിട്ട് ഞാൻ അടുത്തൊരാളുടെ കല്യാണം കഴിഞ്ഞ ഒരാളെ ഞാൻ വീണ്ടും അയാളുമായിട്ടൊരു റിലേഷൻഷിപ്പ് വരണം, അയാൾക്ക് ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പ്രേമിച്ചു പോയെന്ന്, ട്രോമ ഉണ്ടായിരുന്നു. അപ്പം എന്താ ആ ഭാര്യയ്ക്ക് ഇങ്ങനെ വരുന്ന ഒരുത്തൻ ഭാര്യയെ ചീറ്റ് ചെയ്ത് വരുന്നവരാണ്. അവൻ എനിക്ക് എന്താ ഹൺഡ്രഡ് പെർസെൻറ്റ് യഥാർത്ഥ പ്രേമം തരും എന്ന് ഞാൻ വിചാരിക്കുമോ? അപ്പൊ ആളുടെ മിസ്റ്റേക്കാണ് എൻ്റെ മിസ്റ്റേക്ക്. ഇവിടുത്തെ ഫേക്ക് പെണ്ണുങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെമിനിസ്റ്റുകൾക്ക് അവർക്ക് കണ്ടമാനം നടക്കണം, അത് ചോദ്യം ചെയ്യാൻ പാടില്ല. ആ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ, കാരണം ഇങ്ങനത്തെ ഒരു രീതിയിലൊരു സെറ്റപ്പ് ഉണ്ടാക്കി കൊണ്ടുവരിക. ഇപ്പം നോക്കിക്കോളൂ ശ്രീജിത്തെ, ഇനിയിപ്പം നോക്കിക്കോ കുറേ എണ്ണം പോസിറ്റീവായിട്ട് ഇറങ്ങും. ഇവൾക്ക് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഈ കൊന്ന പെണ്ണ് ക്രിമിനലിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ ട്രോമ കാണാൻ ഇനി ആളുണ്ടാവും. ഇനി കുറച്ച് മാപ്രച്ചികൾ ഇറങ്ങും. ഞാൻ അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മാപ്രാസ് ഇറങ്ങും. എന്തുവാണെന്നറിയോ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ പോയി കണ്ടുള്ളൂ ആ ട്രോമ. കണ്ണുനീരൊപ്പി ഒരാഴ്ചയായി ഉമ്മച്ചി പറയുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന്. കോരി കൊടുത്തു ട്രോമ. സൈബർ ലിഞ്ച്. ഒരു പാവം മനുഷ്യനെ ബസ്സിൽ കയറി വീഡിയോ എടുത്തിട്ട് അവൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് സൈബർ ലിഞ്ച് മോബ് ലിഞ്ചിന് വേണ്ടി ഇട്ടുകൊടുത്തു. നിവർത്തിക്കെട്ട മനുഷ്യൻ മരിച്ചു എന്ന് അമ്മയുടെ കണ്ണുനീര് കണ്ടിട്ട് സത്യം. അതിന് അയാൾക്ക് ഭക്ഷണം പറയാൻ ആരുമില്ല. പക്ഷെ ഇനിയിപ്പോൾ ഇത് ചെയ്ത് അവൾക്ക് ഒരാഴ്ച കൊണ്ട് ഭക്ഷണം കഴിച്ചില്ല, ട്രോമയാണ് കോമയാണ് മറ്റതാണെന്ന് പറയുമ്പോൾ അതിന് ലൈക്കും കുറേ ഷെയർ ഇട്ട് കുറേ അമാനവ ആനവ മാക്രി ആക്രി കൂട്ടങ്ങളങ്ങ് ഇറങ്ങും. മനസ്സിലാവുന്നില്ല? ഇതാണ് ഈ സോഷ്യൽ മീഡിയയുടെ പ്രശ്നം. ഇറങ്ങിയിട്ട് പറയും അയ്യോ ഭയങ്കര മനുഷ്യഭക്ഷണം, മരിച്ചു പോയവനില്ല, ഇനിയിപ്പോൾ മരിച്ചു പോയ ആളായത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ നോക്കിയോ പറയും അയാൾ ഭയങ്കര ഫ്രോഡായിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നുള്ളൊരു മറുപക്ഷം ഇറങ്ങും. ഇത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അത് ജീവിച്ചു പോകണം. കാരണം താൻ കണ്ടടം നിറങ്ങി അവനവൻ്റെ കാര്യം നോക്കി കുറേ എണ്ണത്തിന് ജീവിച്ചു പോകണം. അതിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു സത്യം പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം റെഡിയാക്കി വെക്കണം. അതിൻ്റെ ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടത് ഈ കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള ഇതിൽ. അല്ല ഇവിടെ ഇതല്ല, ആ സ്ത്രീ വെൽ പ്ലാൻഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയണത് ഇത് സോഷ്യൽ മീഡിയ ഒന്നടങ്കം, ഇവിടെ മതമോ റിലീജിയനോ അല്ലെങ്കിൽ രാഷ്ട്രമല്ല നോക്കേണ്ടത്. ഇത്തരക്കാർക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അല്ലാതെ അത് ലീഗുകാരി ആയതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നു എന്നോ മറ്റോ അങ്ങനെ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഒരു ഒറ്റക്കെട്ടായിട്ട് സോഷ്യൽ മീഡിയ നിന്ന് കഴിഞ്ഞാൽ ഇനി അടുത്ത വൃത്തിയും ഈ മീഡിയാസ് അല്ല മീൻസ് ഒരു മൊബൈലും കൊണ്ടുവന്നിട്ട് അന്യൻ്റെ സ്വകാര്യത എടുത്ത് പരസ്യ വിചാരണ ചെയ്യാൻ ഇട്ട് കൊടുക്കില്ല. ഇനിയൊന്ന് അറയ്ക്കും. റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അത് അക്സെപ്റ്റ് ചെയ്യുക. സൊസൈറ്റിയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇപ്പൊ നോക്കണം, മില്യൺ വ്യൂസ് ആയിരുന്നു ഇൻസ്റ്റ. അവൾ പെട്ടെന്ന് അങ്ങോട്ട് ഫേമസ് ആയിട്ട് അവൾ വിചാരിച്ചു നാളെ തൊട്ട് ഞാൻ എന്തായി സ്വയം പ്രഖ്യാപിത തീ ഇത് സ്ത്രീ പോരാളിയാണ്.
അല്ല, ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ വിമർശനമുണ്ട്, ഇതിലെന്താണ് സംഭവിക്കുന്നത് ചോദിക്കും.
അത് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ടാമതൊരു വിമർശനം ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. വീണ്ടും വന്നങ്ങ് നിന്നിട്ട് മാനസിക രോഗിയാക്കിയിട്ട് സൈക്കോളജിസ്റ്റായിട്ട് മാറി ഇവളങ്ങ് ട്രീറ്റ്മെന്റ് ചെയ്യുവാണെങ്കിൽ ശരിക്കും ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഇവക്കാണ്, ഷോക്ക് അടിപ്പിക്കണം.
പോസ്റ്റ് ഇട്ട്.
സത്യമാണ് ഞാൻ എന്താ പറയുക, ആ മൂലമട്ടത്തെ ഇലക്ട്രിക്കൽ എല്ലാം കൊണ്ടുവന്ന് മൊത്തം ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്. റീൽസ് പിന്നെ സോഷ്യൽ മീഡിയന്ന് അത് ശരിക്കും പറഞ്ഞാൽ നിർത്തേണ്ട, ഈ സോഷ്യൽ മീഡിയ വഴി കൊടുക്കേണ്ട കണ്ടന്റ് കാശില്ലേ, അത് നിർത്തണം. അപ്പൊ ഇത് കുറേ അങ്ങ് നിൽക്കുന്നതാണ്. ഇനി അടുത്തൊരു കൂട്ടരുണ്ട് പ്രാങ്ക് എന്ന് പറഞ്ഞ് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. പ്രാങ്ക് ആൾക്കാരെ പറ്റിച്ചിട്ട് പിന്നെ അതൊരു എൻജോയ്മെന്റ് ആണ്, ക്യാമറ വെച്ച്. ഇതിനൊന്നും ഒന്നും നോക്കരുത്. നമ്മൾ നാട്ടുകാർ അല്ലെങ്കിൽ സൊസൈറ്റി ഒരുമിച്ച് ഇറങ്ങണം. അതുപോലെ പെണ്ണുങ്ങളെ നേരിടാൻ പെണ്ണുങ്ങൾ നിൽക്കണം. അല്ലാതെ എവിടെ എനിക്ക് ഒരു പെണ്ണ് കരയുന്നു, ഞാൻ പോയി കണ്ണീര് ഒപ്പുന്നു, സ്ത്രീപക്ഷം അവിടെ നിന്നും സ്ത്രീപക്ഷം ഫേക്ക് സ്ത്രീപക്ഷവാദികളെ ചൂലെടുത്ത് ആട്ടി ഓടിക്കാൻ ഓരോ പെണ്ണുങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ വീടുകളിൽ കയറി കളിക്കത്തില്ല. കാരണം ഈ ഒരു സിറ്റുവേഷൻ നാളെ എനിക്കുണ്ടാവാം. കാരണം നമ്മുടെ വീട്ടിലും ആണുങ്ങളുണ്ട്, ബസ്സിൽ പോകുമ്പോൾ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. ആര് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ രണ്ട് ദിവസം ഈ പെണ്ണിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നതിന് മുമ്പ് കണ്ടതേ ഉള്ളൂ ട്രെയിനിൻ്റെ അകത്ത്. പക്ഷെ ആ അവളൊരു കുറച്ചും കൂടി ഇത് കാണിച്ചിട്ടുണ്ട്, ഫേ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. ഇവൾ അതുപോലും ചെയ്തിട്ടില്ലായിരുന്നു അല്ലേ, മുഖം മറക്കാതെയാണ് മൊത്തത്തിൽ ഈ പയ്യൻ്റെ ഇട്ട് കൊടുത്തത്. മറ്റേ പെൺകുട്ടി കണ്ടില്ലായിരുന്നു ഒരു ഫേക്ക് ഇത്, അത് ഇതുപോലെ തന്നെയായിരുന്നു, അയാളുടെ കൈ അനങ്ങണ പോലും ഇല്ല. പക്ഷെ ഇതാണ് സംഭവം. ഓക്കെ, ബസ്സിൻ്റെ അകത്ത് അല്ലെങ്കിൽ ട്രെയിനിൻ്റെ അകത്ത് എക്സിബിഷൻ ചെയ്യണ ആൾക്കാരുണ്ടാവും, എക്സിബിഷനിസം കാണിക്കുന്ന ആൾക്കാർ, അതൊക്കെ നിങ്ങൾ ചെയ്തോ അല്ലേ. പക്ഷെ അപ്പോൾ പോലും നീതിയും നിയമവും ഇവിടെ ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ആൾക്കാർ. അല്ലാതെ ഈ സോഷ്യൽ മീഡിയ അല്ല, സോഷ്യൽ മീഡിയ ജഡ്ജിമാരിരുന്നോ വിചാരണ ചെയ്ത് പച്ചയ്ക്കൊരു മനുഷ്യനെ കൊന്നു തിന്നണല്ല നീതി. ഈ ഒരു ഇതിനാണ് സത്യം പറഞ്ഞാൽ ശക്തമായിട്ടുള്ള സൈബർ ലോസ് ഇവിടെ വേണം. സോഷ്യൽ മീഡിയ വഴി ആൾക്കാരെ ഇങ്ങനെ വലിച്ചു കീറുന്നതിന്
അല്ല, പണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരം നിയമങ്ങളിലേക്ക് കടന്നപ്പോൾ പറഞ്ഞു അത് അഭിപ്രായത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ പറയുക.
കടന്നു കയറ്റമായിട്ട് പറഞ്ഞു. അത് തീർച്ചയായിട്ടും. കാരണം എന്താ പറയുക, ഇത് മോബ് ലിഞ്ചിങ്ങിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പോലും ഇതാണ് പറഞ്ഞത്, എന്ത് ലോസ് കൊണ്ടുവന്ന് കഴിഞ്ഞാലും അതിൽ ഉടനെ ലിബറൽസ്. ഞാൻ പറയുന്ന ഈ വോക്ക് കുറെ ഫേക്ക് വോക്കിസം പറയുന്ന കുറെ ലിബറൽസ് ഉണ്ടല്ലോ, ഇതുങ്ങളെ കാണുമ്പോൾ തന്നെ ഓടിച്ചിട്ട് ജനങ്ങൾ പറഞ്ഞുകൂടാത്തതാണ്. പക്ഷെ പറഞ്ഞു പോകണം നിവർത്തി കേട്ടിട്ട്. കാരണം നമുക്കൊക്കെ ഇനി സൊസൈറ്റിയിൽ നമുക്കും കുട്ടികളൊക്കെ ഉള്ളതാണ്, ജീവിക്കാനുള്ളത് മടുത്ത് പോയിട്ടുണ്ട്. ഈ ഒരു ആ ഒരു ആവേശം, ആ ഒരു അമ്മയും അച്ഛനും കരണ കണ്ടതിൻ്റെ ഒരു വിഷമത്തിൽ പറയുവാണ്. ഒരുത്തി വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുടുംബം മൊത്തത്തിലല്ലേ അങ്ങ് ഇതാക്കാൻ കഴിഞ്ഞല്ലോ. അവൾക്ക് എന്ത് പറ്റി? ഇനിയിപ്പോൾ ആൾക്കാർ കുറേ പേര് പറഞ്ഞു ഇൻസ്റ്റാ അക്കൗണ്ട് പൂട്ടിച്ചെന്ന്. എന്താ ഇൻസ്റ്റാ അക്കൗണ്ട് പൂട്ടിച്ചു കഴിഞ്ഞാൽ അവൾക്ക് അവൾ വീണ്ടും പോകും, അവൾ അടുത്ത അക്കൗണ്ട് തുടങ്ങും, വീണ്ടും അടുത്ത.
വേറെ അക്കൗണ്ട്.
ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ ഉള്ള പോലെ ഒരു സൈക്കോ മൈൻഡ് സെറ്റാണ്. സൈക്കോ അല്ല, നമ്മൾ പറയല്ലോ സാഡിസ്റ്റ് മൈൻഡ് സെറ്റ്. ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ശിക്ഷ അകത്ത് പോകണം. ഇത് ഇതുപോലെയാണ് കേട്ടോ യൂട്യൂബിൻ്റെ അകത്തുള്ള പരസ്പര അടി. യൂട്യൂബിൻ്റെ അകത്ത് അയ്യോ കുറേ വിങ്ങാണ്. ആ രേണുസുധി എന്ന് പറഞ്ഞൊരു ഇതിനെ ഇട്ടിട്ട് കുറേ എണ്ണം കാശുണ്ടാക്കുന്നുണ്ട്. അതൊന്നും അടങ്ങിയിരിക്കുമോ? അതുമില്ല. പണ്ട് ബാലയും ബാലയുടെ അര ഡസൻ ഭാര്യമാരുമായിരുന്നു നമുക്ക് പ്രശ്നം. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ സുധിയും സുധിയുടെ കാൽ ഡസൻ ഭാര്യമാർ നോക്കിക്കഴിയുമ്പോൾ ഇതൊക്കെയാണ്. പക്ഷെ നോക്ക്, ഇത് നമ്മൾ കാണാനുള്ളത് കൊണ്ടാണ് ഈ ഒരു കണ്ടന്റ് വെച്ച ആൾക്കാർ ഇത് ശക്തമായ ലോസ് വരണം. I D മുഖംമൂടികളോ അല്ലെങ്കിൽ I D ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ മോണിറ്റൈസേഷൻ നിർത്തണം. ഇത് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കണ പോലെ തന്നെയാണ് നിയമങ്ങൾ വരേണ്ടത്. സത്യമായിട്ടും ഈ സൈബർ ലോസ് ഭയങ്കര ശക്തമാവേണ്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും ഒരു കുടുംബത്തിലും ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാവരുത്. ഒരച്ഛനും അമ്മയ്ക്കും അല്ലേ സ്വന്തം മകൻ ഇങ്ങനെ, കാരണം പുത്ര ദുഃഖത്തെക്കാളും വലിയൊരു ഇതില്ല. പക്ഷെ ഞാൻ ആലോചിക്കണം, ഈ സ്ത്രീകൾക്ക് ഈ ശാപമൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുന്നു ഞാൻ ആലോചിച്ച് പോകണം. കേവലം ലൈക്കിനും റീച്ചിനും വേണ്ടിയിട്ട് അവർ ചെയ്തതെന്ന് ആലോചിച്ച് എന്തൊരു പാതകമായിരുന്നു അത്. ഞാൻ കണ്ട ഒരു പാതകം നവീൻ ബാബുവിൻ്റെ ഒരു ആത്മഹത്യ. അതിനുശേഷം
അല്ല, അതും ഇത്തരം സംഭവമായിരുന്നു.
അതാ പറഞ്ഞ അത്
കാരണം ഈ മാധ്യമ പ്രവർത്തകനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആളെ വിളിച്ചു വരുത്തിയിട്ടാണ് പോണത്.
അത് നവീൻ ബാബു ആദ്യമേ സെൻസ് ചെയ്തു. അയാൾക്കറിയാമായിരുന്നു, കാരണം അയാൾ മരിച്ചിട്ടില്ലായിരുന്നു. ഈ മീഡിയാസ് ഇപ്പൊ ഈ സപ്പോർട്ട് ചെയ്ത് നമ്മൾ മീഡിയാസിൽ പറയുന്നുണ്ടല്ലോ നവീൻ ബാബുവിന് വേണ്ടിയിട്ട് ഒരുപാട് പേര്
അല്ല, അത് മരിക്കും. ഈ വൈകുന്നേരം വാർത്ത നൽകി മാധ്യമങ്ങൾ നൽകിയപ്പോഴാണ് പിറ്റേ ദിവസം
വന്നല്ലോ. അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ടാണ് അത് അറിയാം, കാരണം അയാളെ കടിച്ചു കീറിക്കൊള്ളുന്ന സിസ്റ്റമാണ് ഇവിടെ എന്നുള്ളത് നമുക്കറിയാം. ഹാരിസ് ഡോക്ടർ സത്യം പറയാലോ, ഹാരിസ് എന്ന് പറഞ്ഞ ഡോക്ടർ അയാളുടെ will power കൊണ്ട് പിടിച്ചു നിന്നില്ല, അയാളെ കള്ളനാക്കാൻ നോക്കിയില്ലേ, ഈ സിസ്റ്റം കള്ളനാക്കാൻ നോക്കിയില്ലേ. പക്ഷെ അയാൾ ഒരു ഡോക്ടർ ആയതുകൊണ്ടും അയാൾ അയാൾ പിടിച്ചു നിന്നു എന്ന് വേണം പറയാൻ. ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ് ആ ബ്രൂട്ടലായിട്ട് പുള്ളിക്കാരനെ കുറിച്ച് പിന്നെ എന്തൊക്കെ ആരോപണം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് സത്യം വിളിച്ചു പറഞ്ഞവനെ കൊന്ന് കൊല വിളിക്കാൻ ആൾക്കാരുണ്ടാവും. ഇതിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിൽ ഒന്നുമില്ലായിരുന്നു. ഒരു വീഡിയോ കണ്ട ഉടനെ നമ്മൾ സ്ത്രീ സംരക്ഷണ ഉടനെ ആൾക്കാരങ്ങ് ഇറങ്ങി. കുറേ പേർ ആ വീഡിയോക്കുള്ള വ്യൂസ് കാണുമ്പോൾ നമുക്കറിയാം ഇത് തന്നെയാണ് സത്യം. ഇത് എന്നോ നില നിൽക്കേണ്ട കാര്യമായിരുന്നു.
അല്ല, പക്ഷേ വേറൊരു കാര്യം അയാളെങ്കിലും സ്- ഏർ ശ്രദ്ധിക്കേണ്ടായിരുന്നു. അയാൾക്ക് അനുകൂലമായ വലിയ രീതിയിൽ പ്രതികരണം ഉണ്ടായിരുന്നു അതിൽ.
ഇപ്പോൾ ചിലർ നമ്മൾ പറയുമല്ലോ, നമുക്ക് വളരെ ഈസിയാണ് പറയാൻ ആത്മഹത്യ ചെയ്യരുതായിരുന്നു എന്ന്. ചിലർക്കൊന്നും താങ്ങാനുള്ള മനസ്സ്, പ്രത്യേകിച്ചും ആണുങ്ങൾ തെറ്റ് ചെയ്തവർ. ഇപ്പം ഒരു സീരി നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. കാട്ടുകോഴിയാണ്, ഒരു പ്രശ്നമില്ല, തൊലിപ്പുറത്ത് തന്നെ കോഴിത്തരം ചെയ്ത് ചെയ്ത് ശീലം. നമ്മുടെ ഇപ്പം ഇപ്പം മാങ്കൂട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ, പ്രശ്നമില്ല, നീ ഒന്നല്ല നൂറ് കേസ് വന്നാലും ഞാൻ കൂളാണ്, who cares, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. അത് കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, അത് മീൻസ് അങ്ങനെ ആയി കഴിഞ്ഞെന്നുള്ള ചെയ്തിട്ടുണ്ടെന്ന് പുള്ളിക്ക് തന്നെ അറിയാം ആ പ്രശ്നം. ഇതങ്ങനെയല്ല, തെറ്റ് ചെയ്യാതിരിക്കണോണ്ടാണ്. അച്ഛനെ അമ്മേനെ എങ്ങനെ നോക്കും, നല്ല രീതിയിൽ വളർന്നതാണ്, ഒരു കുടുംബത്തിൽ നല്ല മനുഷ്യനായത് കൊണ്ടാണ് ചെയ്യേണ്ടി വന്നത്. കാരണം അത് ആ പുള്ളിക്കാരനെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് എത്രയാണെങ്കിലും. കാരണം ചെയ്യാത്ത തെറ്റ് ഈ നമ്മുടെ സൊസൈറ്റി തന്നെയാണ്. ഇപ്പം നമ്മൾ അനുകൂലമായിട്ട് നിൽക്കുന്ന ഇതേ സൊസൈറ്റി തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ നാട്ടുകാർ തന്നെ പുള്ളിക്കാരൻ ജീവിച്ചിരുന്നെങ്കിൽ പറയും നിൻ്റെ വീഡിയോ കണ്ടു കേട്ടോ, അന്നേരം നമ്മൾ ഈ സ്ലോ മോഷനിൽ പോകണമെന്നോ ഇതൊന്നും പറയില്ല. ഇതിപ്പോൾ മരണപ്പെട്ടത് കൊണ്ടാണ് നമ്മളെ സോളോ ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് പറയാൻ ആൾക്കാരുണ്ടാവണം. മറ്റെന്ത് പറയുമെന്നറിയോ, ജീവിച്ചിരിക്കുമ്പം ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കും. അതിനേക്കാളും നല്ലത് ഇതാണ്. കാരണം നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. മല്ലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊന്ന് കൊല വിളിക്കാൻ നമ്മൾ ഭയങ്കര മിടുക്കരാണ്. കണ്ടിട്ടില്ലേ സൈബർ ആക്രമണമൊക്കെ വരുമ്പോൾ? അതാണ് മോബ് ലിഞ്ചിങ് ചെയ്ത് ഇട്ടുകൊടുത്തത്. അങ്ങനെ മുന്നോട്ട് ജീവിക്കാനൊക്കെ ഭയങ്കര പാടാണ്. പുള്ളി വളരെ എന്താ പറയുക, അത്രയും ആ ഒരു ബോൾഡ്നെസ് ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ടും അച്ഛനെ അമ്മയെ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ അറിയാം കേട്ടോ, അങ്ങനെ അതായത് കൊണ്ട് അച്ഛനെ അമ്മേനെ ഫേസ് ചെയ്യാൻ വയ്യാത്ത കൊണ്ടാണ് ഉള്ള ദുഃഖങ്ങളെല്ലാം അടക്കി. പക്ഷെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോഴും ചിലർക്കൊക്കെ അത് തന്നെയാണ്. നമുക്ക് പറയാൻ പറ്റില്ല അടുത്തൊരാളെ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ വളരെ വിഷമം, മറ്റു വഴിയില്ല.
മറ്റു വഴി വഴി
ഈ സൊസൈറ്റിയുടെ മുന്നിൽ ഇങ്ങനെ എത്രയോ പേരുണ്ടെന്നറിയോ ഈ ഒരു വിമൻ കാർഡ് വെച്ചിട്ട് ഇര എന്നുള്ള പ്രിവിലേജ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇതാണ്. ഇര എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ മുഖം മാത്രമാണ് വരുന്നത്. പക്ഷെ കരഞ്ഞുകൊണ്ട് ജീവച്ഛവങ്ങളായിട്ട് പെണ്ണ് കാരണം ജീവിതം നഷ്ടമായിട്ട് ഇരിക്കുന്ന എത്രയോ മനുഷ്യർ സമൂഹത്തിൽ ചുറ്റുമുണ്ട്. നമ്മളത് കാണുന്നില്ല. Because നമുക്കെപ്പോഴും ഇര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയുന്ന പെണ്ണിൻ്റെ മുഖമേ ഉള്ളൂ, കരയുന്ന ജീവച്ഛവമായിട്ടിരിക്കണ ആണുങ്ങളുടെ മുഖമില്ല. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും പുരുഷ കമ്മീഷൻ മസ്റ്റാണ്, വനിതാ കമ്മീഷൻ പോലെ തന്നെ. പക്ഷെ അത് അത് വെച്ച് മുതലെടുക്കണം എന്നല്ല പറയണത്. ഈ പുരുഷ കമ്മീഷൻ്റെ പേരിൽ വേറെ കളികളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ശരിക്കും ലോസ് സ്ട്രിക്റ്റ് ആയിരിക്കണം. ആണിനും പെണ്ണിനും ഒരേപോലത്തെ അഭിമാനമാണ്. അപ്പം ആണിൻ്റെ സ്വകാര്യതയെ പോലെ തന്നെയാണ് പെണ്ണിൻ്റെ സ്വകാര്യത. അപ്പം പെണ്ണിന് മാത്രം ഹൈഡ് ചെയ്ത് ബ്ലർ ചെയ്യേണ്ട ആവശ്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ പേരും ഒക്കെ മീഡിയാസ് പോലും പേരും ഫോട്ടോയും കാണിക്കുന്നില്ല. എന്തിന്? കൊന്നു കൊല വിളിച്ചിട്ടോ? ഇതൊക്കെ മാറണം, ഈ നിയമങ്ങൾ മാറണം. ഇനിയെങ്കിലും ഇതൊരു I opener ആവാൻ ആവട്ടെ എന്ന്. ഒരാൾ മരിച്ചുപോയി, ആ മരണമെങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു I opener ആവണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ മധു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു മധുവിന് ശേഷം മറ്റു ഉണ്ടായി ആൾക്കൂട്ടം. അപ്പം അത് തന്നെ അതുകൊണ്ട് തന്നെ ഇതിനൊന്നും അവസാനമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ സത്യം ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. ഇനി ഇതിങ്ങനെ ആവർത്തിക്കാതിരിക്കണമെന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു.